ഗൾഫിൽ അധികം കേട്ടുകേൾവിയില്ലാത്ത കാര്യമാണ് ഒരു പ്രാർത്ഥനാലയത്തിന് നേർക്ക് വെടിവെക്കുക, ആളുകൾ പെട്ടെന്ന് കൊല്ലപ്പെടുക, അമ്പതോളം പേർക്ക് പരുക്ക് പറ്റുക, വിവിധ ആശുപത്രികളിലായി അവരെ പ്രവേശിപ്പിക്കുക, സ്ത്രീകളെയും കുട്ടികളെയും ബന്ദികളാക്കുക. എന്നാലിത് ഒമാനിൽ സംഭവിച്ചിരിക്കുകയാണ്. ഇന്നലെ രാത്രി, ഇന്നിപ്പോൾ ചൊവ്വാഴ്ച, തിങ്കളാഴ്ച അർദ്ധരാത്രി ഏതാണ്ട് പന്ത്രണ്ട് മണിക്കാണ് ഇങ്ങനെ ഒരു ആചാരപരമായ ചടങ്ങ്, മുഹറവുമായി ബന്ധപ്പെട്ട ചടങ്ങ് നടക്കവേ മസ്കറ്റിൽ വാദി കബീർ എന്ന് പറയുന്ന ഭാഗത്തുള്ള മസ്ജിദ് ഇമാം അലി മസ്ജിദ്, അവിടെയാണ് ആളുകൾ തെങ്ങിക്കൂടി നിൽക്കുമ്പോൾ ഈ ആചാരപരമായ പരിപാടികൾക്ക് വേണ്ടി വന്ന വിശ്വാസികൾക്ക് മേൽ ആരോ നിറയൊഴിച്ചത്. സോഷ്യൽ മീഡിയയിൽ വരുന്ന ശബ്ദങ്ങൾ നമുക്ക് വിശ്വസിക്കാമെങ്കിൽ തുരുതുരേ വെടിവെപ്പ്, അതിൻ്റെ ശബ്ദമാണ് ഇങ്ങനെ കേൾക്കുന്നത്. ആളുകൾ ആർത്തലച്ച് നിലവിളിക്കുന്നുണ്ട്, ഓടുന്നുണ്ട്, തട്ടിയടിച്ച് വീഴുന്നുണ്ട്, പരുക്ക് പറ്റി വീഴുന്നുണ്ട്. ഒരുപാട് ആളുകൾക്ക് ഈ കാലിലാണ് വെടിയുണ്ട ഏറ്റിരിക്കുന്നത്. ഏതായാലും നാല് പാകിസ്ഥാൻ സ്വദേശികൾ മരണമടഞ്ഞു എന്ന റിപ്പോർട്ടാണ് ഔപചാരികമായി സ്ഥിരീകരിച്ചിരിക്കുന്നത്. ഇവിടെ റോയൽ ഒമാൻ പോലീസ് വളരെ കൃത്യമായി അവരുടെ ഡ്യൂട്ടി നിർവഹിച്ചു എന്നുള്ളത് എടുത്തു പറയേണ്ട കാര്യമാണ്. ഇങ്ങനൊരു സംഭവമുണ്ടായി പെട്ടെന്ന് ആയുധങ്ങളുമായിട്ട് തന്നെ ഓടിയെത്തിയ ആർ ഒ പി ഉദ്യോഗസ്ഥർ അവരുടെ ജീവൻ പണയം വെച്ചും ഈ അക്രമികളെ നേരിടാനും അവിടെ പരുക്ക് പറ്റിയവരെ പെട്ടെന്ന് മാറ്റാനും ബന്ദികളാക്കിയ സ്ത്രീകളെയും കുട്ടികളെയും ഒക്കെ ബന്ദികളാക്കപ്പെട്ടവരെയൊക്കെ മോചിപ്പിക്കാനും ശക്തമായ നടപടിയെടുത്തു. ഏതാനും മണിക്കൂറുകൾ കൊണ്ട് രംഗം ശാന്തമാക്കാൻ അവർക്ക് പറ്റി. ഏരിയ മൊത്തത്തിലൊന്ന് മറ്റുള്ളവരാരും പുറത്തുനിന്നുള്ളവരാരും പ്രവേശിക്കണ്ട എന്ന് കരുതി അതിനെ ഒന്ന് മാറ്റി നിർത്തി കോർഡൻ ഓഫ് ചെയ്തു എന്നുള്ളതൊഴിച്ചാൽ ബാക്കി കാര്യങ്ങളൊക്കെ പിന്നെ പ്രശ്നങ്ങളുണ്ടാവാത്ത വിധം ശാന്തമാക്കാൻ ആർ ഒ പിക്ക് കഴിഞ്ഞിരിക്കുന്നു. ഏതായാലും മസ്കറ്റിൽ കഴിയുന്നവർ ഈ വാദി കബീർ ഭാഗത്തേക്ക് പോകരുതെന്ന് പാകിസ്ഥാൻ എംബസിയും അമേരിക്കൻ എംബസി തങ്ങളുടെ പൗരന്മാരോടും പറഞ്ഞിട്ടുണ്ട്. മാത്രമല്ല, ആർ ഒ പി സജീവമായിട്ടുള്ള അന്വേഷണം നടത്തുകയാണ്. ഈ അന്വേഷണവുമായിട്ട് സഹകരിക്കാൻ തയ്യാറാണെന്ന് പാകിസ്ഥാൻ എംബസി അറിയിച്ചിട്ടുണ്ട്. എന്തുകൊണ്ട്, എങ്ങനെ ഇതൊക്കെ സംഭവിച്ചു, സാഹചര്യമുണ്ടായി, വരും ദിവസങ്ങളിൽ നമുക്കറിയാൻ പറ്റുമെന്ന് പ്രതീക്ഷിക്കുകയാണ്. ഒമാനിലെ വാദി കബീറിൽ ഇതേ സംഭവം നടക്കുന്ന സമയത്ത് ഒമാന്റെ കടൽ ഭാഗത്ത് ദുഃഖം എന്ന് പറയുന്ന പോർട്ടിൻ്റെ ഏതാണ്ട് അടുത്തായി മറ്റൊരു ദുരന്തം കൂടി ഉണ്ടായിരിക്കുകയാണ്. ഇന്നലെ രാത്രി തന്നെയാണത്. അത് യമനിലേക്ക് പോവുകയായിരുന്ന കോമറോസിൻ്റെ പതാക പതിച്ച പാറിക്കളിക്കുന്ന ഒരു കപ്പൽ ഒമാന്റെ ഈ ദുഃഖം ഭാഗത്ത് വെച്ച്, അത് എന്ത് കാരണമാണെന്ന് ഇതുവരെ വ്യക്തമായിട്ടില്ല, പക്ഷെ വെള്ളത്തിനടിയിലേക്ക് താഴ്ന്നു പോയി എന്നാണ് പറയുന്നത്. അതിൽ പതിമൂന്ന് ഇന്ത്യക്കാരുണ്ട്. അവർക്ക് വേണ്ടിയുള്ള തിരച്ചിൽ ഇപ്പോൾ ശക്തമായി തുടരുന്നു എന്നാണ് ഒടുവിലത്തെ അന്താരാഷ്ട്ര റിപ്പോർട്ടിലും പറയുന്നത്. എണ്ണക്കപ്പലാണ്.
എണ്ണയും കയറ്റി പോകുന്നതാണ്. അപ്പോൾ പതിനാറ് ജീവനക്കാർ അതിലുണ്ടായിരുന്നു. മൂന്ന് പേർ ശ്രീലങ്കക്കാരാണ്. ഇന്ത്യയിൽ നിന്ന് ഏതൊക്കെ സ്റ്റേറ്റിലുള്ളവർ എന്നത് വ്യക്തമായ വിവരം കിട്ടിയിട്ടില്ല. ഏതായാലും അവരെ കണ്ടു കിട്ടും എന്ന പ്രതീക്ഷയിൽ സജീവമായിട്ട് ഇപ്പോഴും തിരച്ചിൽ മുന്നോട്ട് പോകുന്നു എന്നാണ് ഒടുവിൽ കിട്ടിയ വിവരം. ഇന്ന് ദുബായ് വാർത്ത മൊത്തം കാര്യങ്ങളും ഗൾഫുമായി ബന്ധപ്പെടുത്തി പറയുകയാണ്. കുവൈറ്റിൽ നിന്ന് അല്പം ആശ്വാസമുള്ളൊരു വാർത്ത വന്നിരിക്കുന്നത്. അവിടെ സാധാരണ ജോലി ചെയ്യുന്ന ആളുകൾ അവരുടെ ഭാര്യ അല്ലെങ്കിൽ ഭർത്താവിനെ അല്ലെങ്കിൽ കുടുംബങ്ങളെയൊക്കെ കൊണ്ടുവരണമെങ്കിൽ ബിരുദമുള്ളവരാണെങ്കിൽ കൊണ്ടുവരാൻ പറ്റും എന്നൊരു നിബന്ധന ഉണ്ടായിരുന്നത് അതിൽ ചില മാറ്റങ്ങൾ വരുത്താൻ പോവുകയാണ്. പതിനാല് വയസ്സിന് താഴെയുള്ള മക്കളാണെങ്കിൽ അവരെ കൊണ്ടുവരാൻ വേണ്ടി അദ്ദേഹത്തിന് ബിരുദ സർട്ടിഫിക്കറ്റൊന്നും ആവശ്യമില്ല, ജോലിയുണ്ടെങ്കിൽ കൊണ്ടുവരാമെന്ന രൂപത്തിലേക്കൊരു ഇളവ് കിട്ടിയിട്ടുണ്ട്. ഭാര്യയ്ക്ക് ഭർത്താവിനെയും ഭർത്താവിന് ഭാര്യയെയും ഉപാധികളില്ലാതെ ഇങ്ങനെ കൊണ്ടുവരാൻ പറ്റുന്ന സാഹചര്യത്തിലേക്കാണ് കുവൈറ്റ് പോകുന്നതെന്ന് ഇന്നത്തെ റിപ്പോർട്ട് പറയുകയാണ്. ഇന്ന് ജൂലൈ പതിനാറിന് ദുബായിലും പരിസര പ്രദേശങ്ങളിലുമൊക്കെ ഉച്ചയ്ക്ക് അനുഭവപ്പെട്ട ചൂടിനെക്കുറിച്ച് എല്ലാവരും പറയുന്നുണ്ട്. നല്ല ഹ്യൂമിഡിറ്റിയുമുണ്ട്. കാറ്റ് പലയിടങ്ങളിലും വളരെ കുറവാണ്. അത് മനസ്സിലാക്കിക്കൊണ്ട് പുറത്തിറങ്ങുന്നവർ പ്രത്യേക ശ്രദ്ധ വരുന്ന ദിവസങ്ങളിലും. ഇത് പറയാൻ കാരണം ജൂലൈ മൊത്തവും ഓഗസ്റ്റിൻ്റെ പകുതിയും നല്ല ചൂട് തന്നെയായിരിക്കും. ഇക്കാര്യത്തിൽ വലിയ മാറ്റമൊന്നും വരില്ല. ചില കിഴക്കൻ പ്രദേശങ്ങളിലൊക്കെ മഴ ലഭിച്ചു ഇടയ്ക്കിടെ. അത് അവിടങ്ങളിൽ മാത്രമായി തികച്ചും ലോക്കലായിട്ട് കിട്ടുന്ന മഴയായതുകൊണ്ട് തന്നെ അവിടെ മാത്രമാണ് ആ സമയത്തൊരു ശാന്തത, തണുപ്പ് ഉണ്ടാവുക. മറ്റുള്ള സ്ഥലങ്ങളിൽ പ്രതീക്ഷിക്കരുത് എന്ന് തന്നെയാണ് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രവും പറയുന്നത്. അതനുസരിച്ച് പുറത്തിറങ്ങി നിന്ന് ജോലി ചെയ്യുന്നവരോ എന്തെങ്കിലും അത്യാവശ്യത്തിനല്ലാതെ പുറത്തിറങ്ങുന്നവരോ ഒക്കെ പ്രത്യേക ശ്രദ്ധ വെക്കണം എന്ന് ഞങ്ങളും ഓർമ്മിപ്പിക്കുന്നു. ദുബായ് വാർത്തയുടെ ജൂലൈ പതിനാറിൻ്റെ നൈറ്റ് അപ്ഡേറ്റ് സമാപിക്കുന്നു. നന്ദി.